എല്ലാവർക്കും എന്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് വെച്ചാൽ പിന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ അറിഞ്ഞത് നിങ്ങളിൽ ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് എന്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും ജീവിതത്തിൽ ഇത് ഉപകരിക്കും. എന്തായാലും നമ്മളൊരു വീട്ടിൽ നിന്ന് പുറത്തിയാത്ത ആൾക്കാരായാലും ഒരു മറ്റുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാത്ത ആൾക്കാരായാലും ഇതൊന്ന് പഠിച്ചു വെക്കൽ നല്ലതാണ്, അറിഞ്ഞിരിക്കൽ നല്ലതാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ലോകത്തിലെ ഏറ്റവും മാരകമായ രോഗമാണ് ക്യാൻസർ അല്ലേ. അപ്പോൾ ആ ക്യാൻസറിന്റെ ഒരു 2-3 ലക്ഷണങ്ങൾ ഞാൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഒന്നാമതായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വയറ്റിലൊക്കെ ക്യാൻസർ ആയിക്കഴിഞ്ഞാൽ അതിന്റെ ലക്ഷണങ്ങൾ എന്താ ഉണ്ടാകുന്നത് വെച്ചാൽ വയറ്റിൽ നിന്ന് പോകുന്ന അവസരത്തിൽ നമ്മൾ ആ മലത്തിനൊരു കളറ് വ്യത്യാസം ഉണ്ടാകും. പിന്നെ അതുപോലെ ഈ വയറ്റിൽ നിന്ന് പോകുന്ന അവസരത്തിൽ ബ്ലഡും നമ്മൾ പുറത്തേക്ക് പോകുന്നുണ്ടാവും. അതാണ് അതിന്റെ ഒരു ലക്ഷണം. പിന്നെ അതുപോലെ എന്ന് വെച്ചാൽ നമ്മൾ സ്തനാർബുദ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഈ ഗർഭാശയത്തിലുണ്ടാകുന്ന മുഴകൾ, അതാണ് അതിന്റെ ലക്ഷണം. പിന്നെ അതുപോലെ ഈ പാൻക്രിയാസ് ഗ്രന്ഥിക്ക് പിന്നെ ക്യാൻസർ ഉണ്ടായതിന്റെ ലക്ഷണം വിശപ്പില്ലായ്മയാന്ന് പോലും അധികം, അതാണ് അതിന്റെ ലക്ഷണം എന്ന് പറയുന്നുണ്ട്. അപ്പം ഇതുപോലത്തെ ആർക്കെങ്കിലും ഇങ്ങനത്തെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കുക, അതൊന്ന് ക്ലിയർ ചെയ്യുക. എന്നിട്ട് അങ്ങനെ എന്തെങ്കിലും സ്റ്റാർട്ടിങ്ങൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് തന്നെ കാണിച്ചിട്ട് രോഗം ഭേദമാക്കാൻ നോക്കുക. അപ്പം എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.